അഗസ്ത്യൻ പറഞ്ഞു, പുരാണനദി എന്നു പേരായ ലോകപ്രസിദ്ധമായ ഒരു നഗരമുണ്ട്. ആ നഗരത്തിൽ ശിവഭക്തനായി അമരനീതി എന്നു പേരായ ബ്രാഹ്മണനുണ്ട്. ആ ബ്രാഹ്മണൻ മഹേശ്വരന് പ്രീതിഭാജനമായ ആ നഗരത്തിൽ ധർമ്മശാലയെ ഉണ്ടാക്കി ധർമ്മത്തെ ചെയ്തുകൊണ്ടിരുന്നു. ശിവഭക്തന്മാർക്ക് എപ്പോഴും പാലും നെയ്യും ചോറും എണ്ണയും വസ്ത്രവും ബ്രഹ്മചാരികൾക്ക് കൗപീനവും യതികൾക്ക് ഉചിതങ്ങളായ വസ്ത്രങ്ങളെയും കുടുംബികൾക്ക് ഗൃഹവും പിന്നെയും ശിവഭക്തന്മാർക്ക് എന്തെന്തഭീഷ്ടമോ അതെല്ലാം അദ്ദേഹം കൊടുക്കും. ഇങ്ങനെ മുപ്പത്തിരണ്ട് സംവത്സരം കഴിഞ്ഞു. അപ്പോൾ മഹേശ്വരൻ അമരനീതിയുടെ ഭക്തിയെ പരീക്ഷിക്കണമെന്ന് നിശ്ചയിച്ചു. ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തെ ധരിച്ച് അമരനീതിയുടെ ഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. മഹേശ്വരന്റെ ജടാഭാരം ബ്രഹ്മചാരിയുടെ ശിഖയായി നെറ്റിയുടെ അഗ്രത്തെ ആശ്രയിച്ചു. ചന്ദ്രകല ആ വ്യാജവടുവിന്റെ ഭസ്മരേഖയായി. നെറ്റിയിലുള്ള മൂന്നാമത്തെ നേത്രം വടുവിന് ഭസ്മം കൊണ്ടുള്ള പൊട്ടായി. ദേവഗംഗാ പ്രവാഹം പൂണുനൂലായി. പിനാകധനുസ് വടുവിന്റെ പലാശദണ്ഡമായി. കരഭൂഷണമായ സർപ്പം വടുവിന്റെ വലത്തെ കൈയിൽ പവിത്രമായി. മഹേശ്വരന്റെ വ്യാഘ്രചർമ്മം വടുവിന് കൃഷ്ണാജിനമായി. സർപ്പശ്രേഷ്ഠനായ വാസുകി വടുവിന് മൗഞ്ഞീബന്ധമായി. ബ്രഹ്മകപാലം ഭിക്ഷാപാത്രമായി. ഇങ്ങനെ മഹേശ്വരൻ വടുരൂപത്തെ ധരിച്ചപ്പോൾ മായ ആ വടുവിന്റെ കൗപീനമായി. ഇങ്ങനെ ആ വടു മന്ദഹാസത്താൽ ചന്ദ്രൻ തന്റെ കിരണങ്ങളെ കൊണ്ട് ദിക്കുകളെ പ്രകാശിപ്പിക്കുന്നത് പോലെ സകല ദിക്കുകളെയും ശോഭിപ്പിച്ചുകൊണ്ട് താൻ അധ്യയനം ചെയ്ത വേദമന്ത്രങ്ങളെ പറഞ്ഞുകൊണ്ടും അമരനീതിയുടെ ഗൃഹത്തിൽ ചെന്നു. അപ്പോൾ അമരനീതി മഹാബലിയുടെ ഗർവശമനത്തിനായി പണ്ടു വാമനവടു വന്നതുപോലെ ബ്രഹ്മതേജസ് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന മായാവടുവിനെ കണ്ട് അതിസന്തുഷ്ടനായി വേഗം എഴുന്നേറ്റ് തൊഴുതുകൊണ്ട്, ഹേ വടോ, സുഖമായി വന്നുവോ? ഇവിടെ ഇരിക്കുക. ഭവാനെ കണ്ടതുകൊണ്ട് ഞാൻ കൃതാർത്ഥനായി. അത് മഹേശ്വരന്റെ അനുഗ്രഹം തന്നെ. ഞാൻ ഭവാനെ ആതിഥ്യം ചെയ്യാൻ വിചാരിക്കുന്നു. ദയയോടെ സ്വീകരിക്കുക. ഇങ്ങനെ ഭക്തിയോട് പ്രാർത്ഥിച്ചു. അപ്പോൾ മായാവടു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമരനീതി, നീ തന്നെയല്ലേ? നിന്റെ യശസ്സിനെ ഞാൻ കേട്ടിട്ടുണ്ട്. നീ സമ്പാദിച്ച ദ്രവ്യമെല്ലാം ശിവഭക്ത പൂജയ്ക്ക് തന്നെയല്ലേ? ഞാൻ ബ്രഹ്മചാരിയാണ്, വേദാധ്യയനം ചെയ്യുന്നവനുമാണ്. അതുകൊണ്ട് എനിക്ക് ഭിക്ഷാന്നത്തെ ഭക്ഷിക്കുന്നതാണ് ഉചിതം. ഞാൻ ഒരു ഗൃഹസ്ഥന്റെ അന്നവും ഭക്ഷിക്കയില്ല. നീ വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുക. അതുകൊണ്ട് ഞാൻ തൃപ്തനാവും. ഒരു ദിക്കിലിരുന്ന് ഇഷ്ടം പോലെ ഭക്ഷണം ചെയ്യുന്നത് ബ്രഹ്മചാരിക്ക് യുക്തമല്ല. ഞാൻ നിന്റെ ഗൃഹത്തിൽ മഴ മാറുന്നതുവരെ ഇരിക്കാം. മധ്യാഹ്ന സമയവും അതിക്രമിക്കുന്നു, മഴ മാറുന്നതുമില്ല. ഇങ്ങനെ മായാവോട് പറഞ്ഞത് കേട്ട് അമരനീതി വടുവിന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് കുറച്ച് ഭക്ഷണം കഴിക്കണമെന്ന് പിന്നെയും പിന്നെയും പ്രാർത്ഥിച്ചു. അപ്പോൾ വടു സമ്മതിച്ചു. ഞാൻ കുളിച്ച് നിത്യകർമ്മങ്ങളെല്ലാം ചെയ്തു വരാം. ഈ കൗപീനത്തെ നനയാതെ നല്ലവണ്ണം സൂക്ഷിച്ചു വെക്കുക എന്ന് പറഞ്ഞു. കൗപീനത്തെ കൊടുത്തു. അമരനീതി അതിനെ വാങ്ങി പലാശദണ്ഡത്തെയും കൊണ്ട് വടു സ്നാനത്തിന് നദിയിലേക്ക് പോയി. അപ്പോൾ അമരനീതിയുടെ ഭാര്യ ശിവപൂജ ചെയ്യുക, നേരം വളരെയായി എന്ന് ബന്ധപ്പെടുത്തി. അത് കേട്ട അമരനീതി അകത്തുപോയി കൗപീനത്തെ അയലിന്മേൽ കെട്ടി ശിവപൂജ തുടങ്ങി. പൂജ അവസാനിക്കുമ്പോഴേക്കും വടു വന്നു. മഴ കൊണ്ട് ദേഹമെല്ലാം നനഞ്ഞു വിറച്ച് രോമാഞ്ചത്തോടുകൂടി കൈകളെ ചുമലിൽ കെട്ടിക്കൊണ്ട്, എനിക്ക് തണുപ്പ് സഹിക്കാൻ വയ്യ, കൗപീനത്തെ ഇങ്ങോട്ട് തരിക എന്ന് പറഞ്ഞു. അത് കേട്ട അമരനീതി വേഗം അകത്ത് പോയി കെട്ടിയ സ്ഥലത്ത് നോക്കുമ്പോൾ കണ്ടില്ല. അകത്തെല്ലാം അന്വേഷിച്ച് എങ്ങും കണ്ടില്ല. അത് മറഞ്ഞുപോയി. ഉടനെ അമരനീതി പുറത്തു വന്ന് വടുവിനോട് പറഞ്ഞു, അത് കാണുന്നില്ല, വളരെ നല്ലതായ മറ്റൊരു കൗപീനം തരാം. ഞാൻ ഈ കയറിന്മേലാണ് കെട്ടിയിരുന്നത്. ഇവിടെ പുറമെ ആരും വന്നതുമില്ല. ഇത് വളരെ വിസ്മയം തന്നെ, മായ പോലെ തോന്നുന്നു. അത് കേട്ട് വടു ക്രോധത്തോടെ പറഞ്ഞു, ഞാൻ മറ്റൊന്നും സ്വീകരിക്കില്ല, എനിക്ക് അത് തന്നെ തരണം. ഞാൻ അറിയാതെ ഇവിടെ വന്നുവല്ലോ. എന്നെ പോലുള്ള ബ്രഹ്മചാരികൾക്ക് മറ്റുള്ള കൗപീനത്തെ തൊടരുത്. അത് കിട്ടുന്നതുവരെ എനിക്ക് ഭക്ഷണമില്ല. അത് ഞാൻ എന്റെ അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. ആ കൗപീനം എനിക്ക് കിട്ടിയ വൃത്താന്തത്തെ കേൾക്കുക. പണ്ടു ഞാൻ വാമദേവനാൽ ഉപദേശിക്കപ്പെട്ട മഹാമന്ത്രം കൊണ്ട് മേരുപർവ്വതത്തിന്റെ മുകളിൽ അച്ഛോദകമെന്നു പേരായ സ്ഥലത്തിൽ ജലത്തിൽ നിന്നുകൊണ്ട് പന്ത്രണ്ട് സംവത്സരം ത്രിഭുവനേശ്വരിയായ വാഗ്ദേവിയെ സ്തുതിച്ചു. അതുകൊണ്ട് ആ ദേവി എന്നിൽ പ്രസന്നയായി. ആ ദേവി കരുണാപാംഗ വീക്ഷണങ്ങളാൽ എന്നെ കടാക്ഷിച്ച്, നീ തപസ് നിർത്തി എഴുന്നേൽക്കുക, നിനക്ക് സർവ്വവിദ്യകളും പ്രകാശിക്കട്ടെ. നീ തണുപ്പുകൊണ്ട് ബുദ്ധിമുട്ടുന്നുവെങ്കിൽ ഇത് വാങ്ങിക്കൊള്ളുക, ഇത് യോഗികൾക്ക് കൂടി ലഭിക്കാത്തതാണ് എന്ന് പറഞ്ഞ് തന്റെ ഉത്തരീയത്തിൽ നിന്നും ചീന്തി ഈ ഉത്തമ കൗപീനത്തെ തന്നു. ആ ദയാനിധിയായ വാഗ്ദേവി എനിക്ക് തന്ന കൗപീനത്തെ ഞാൻ രണ്ടാക്കി ചീന്തി മാറി മാറി ഉടുക്കുന്നു. അത് ഉടുത്തതുകൊണ്ടാണ് എനിക്ക് സർവ്വവിദ്യകളിലും നിർണയമുണ്ടായത്. അതിനെ നീ കളഞ്ഞുവെങ്കിൽ എനിക്ക് വേണ്ടുന്നതെല്ലാം നീ തരേണ്ടി വരും. എന്നെ പോലെയുള്ളവരെ വഞ്ചിപ്പാനായിട്ടാണ് നീ സാധുവേഷം ധരിച്ചുകൊണ്ട് നടക്കുന്നത്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എവിടേക്കാണ് പോകേണ്ടത്? വാഗ്ദേവി കോപിക്കുമല്ലോ. രാജരാജൻ അറിഞ്ഞാൽ നിന്നെ ഒരിക്കലും വിടില്ല. എന്റെ കൗപീനത്തെ തന്നില്ലെങ്കിൽ നിനക്ക് ശിക്ഷ കിട്ടും. വേഗം തരിക. ഇങ്ങനെ വടു പറയുന്നതിനെ കേട്ട് ഭയപ്പെട്ട് അമരനീതി, വളരെ വിലയുള്ള പട്ടുവസ്ത്രം തരാം, അത് അന്യന്മാർ തൊടാത്തതാണ്, അതിനെ വാങ്ങുക, കരുണ ചെയ്യുക എന്ന് പറഞ്ഞു. വടു ഭക്ഷണം കഴിക്കാത്തതിനാൽ ഭീതനായ അമരനീതി വടുവിന്റെ പാദങ്ങളിൽ വീണു. വടു അതൊന്നും സമ്മതിക്കാതെ പരുഷവാക്കുകൾ പറഞ്ഞുകൊണ്ട് തന്നെയിരുന്നു. അപ്പോൾ അവിടെ വളരെ ജനങ്ങൾ വന്നുകൂടി വടുവിനെ നോക്കി ഓരോന്ന് പറയാൻ തുടങ്ങി. ചിലർ വടുവിനെ കണ്ടു ചിരിച്ചു, ചിലർ ഭവാൻ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ വടു ശിവനാമങ്ങളെ ജപിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് അമ്മയില്ല, അച്ഛനുമില്ല, ബന്ധുക്കളുമില്ല, സഹോദരന്മാരുമില്ല, ഗൃഹവുമില്ല. ഞാൻ ഭിക്ഷാന്നത്തെ ഭുജിക്കുന്ന ബ്രഹ്മചാരിയാണ്.
ഈ അമരനീതിയാൽ ഞാൻ വഞ്ചിതനായി. എന്റെ സകലവും നശിച്ചു, തപസ്സും നശിച്ചു. ഞാനൊരു ഉപായവും കാണുന്നില്ല. എന്റെ മനസ്സ് വളരെ സങ്കടപ്പെടുന്നു. പിന്നെയും അമരനീതിയോട് പറഞ്ഞു, നീ എന്റെ കൗപീനത്തെ തരിക. നിനക്ക് പുണ്യവും ആയുസ്സും വർദ്ധിക്കട്ടെ. പരിഹാസം മതി. എന്റെ മലിനമായ കൗപീനത്തെ തരിക. അമരനീതി പറഞ്ഞു, അതിന് തുല്യമായി ഞാൻ വേറെ കൗപീനം തരാം, ക്ഷമിക്കുക. വടു പറഞ്ഞു, അതിനു തുല്യമായത് തരാമെന്ന് നീ പറഞ്ഞത് സത്യമാണെങ്കിൽ നീ ജനങ്ങളുടെ സദസ്സിൽ വെച്ച് സത്യം ചെയ്യുക, എന്നാൽ ഞാൻ അത് വാങ്ങാം. അത് കേട്ട് ജനങ്ങൾ അത് ഉചിതമാണെന്ന് പറഞ്ഞു. വടു പറഞ്ഞു, ഞാൻ ധരിച്ച കൗപീനത്തോട് തുല്യമായ കൗപീനം എനിക്ക് തരിക. അത് തൂക്കി നോക്കുവാൻ ഒരു തുലാസും വേഗം വരുത്തുക. ജനങ്ങളെല്ലാവരും സാക്ഷികളാണ്, നോക്കുവിൻ. അത് കേട്ട് അമരനീതി വേഗം ഒരു തുലാസിനെ വരുത്തി. വടു വേഗം തന്റെ കൗപീനത്തെ അഴിച്ച് തുലാസിൽ വെച്ചു. അമരനീതി സന്തുഷ്ടനായിട്ട് മറ്റേ തട്ടിൽ പുതിയ കൗപീനത്തെയും വെച്ചു. സമമായില്ല. പിന്നെയും വെച്ചു. അങ്ങനെ അനവധി കൗപീനങ്ങളെ വെച്ചിട്ടും സമമായില്ല. പിന്നെ വളരെ വസ്ത്രങ്ങളും പട്ടുകളും ഒന്നും സമമായില്ല. ജനങ്ങളെല്ലാം വളരെ വിസ്മിതരായി. അമരനീതിയും വിസ്മിതനായി നിന്നു. പിന്നെ അമരനീതി വടുവിനെ നമസ്കരിച്ച് ഭാര്യയെയും പുത്രനെയും തുലാസിൽ കയറ്റി താനും കയറി നിന്നു. അപ്പോൾ രണ്ടു തട്ടും സമമായി. അതു കണ്ട ദേവകൾ പുഷ്പവർഷം ചെയ്തു. അപ്പോൾ വടു മഹേശ്വരനായി വൃഷഭാരൂഢനായിട്ട് അമരനീതിയെ പ്രസാദിച്ച് മുക്തിയും കൊടുത്ത് മറയുകയും ചെയ്തു എന്ന് സ്കന്ദോപപുരാണത്തിൽ പത്തൊമ്പതാം അധ്യായം. അഗസ്ത്യൻ പറഞ്ഞു, ശിവഭക്തന്മാരുടെ രക്ഷയ്ക്കായി തന്റെ പ്രാണത്യാഗം ചെയ്യുന്നവർ ശിവപ്രസാദത്താൽ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തന്മാരായി ഭവിക്കുന്നു. ശിവഭക്ത രക്ഷയ്ക്കായി തന്റെ പ്രാണനെ പുല്ലുപോലെ ഉപേക്ഷിച്ച മഹാത്മാവായ ദാരകന്റെ പുണ്യകഥയെ ഇവിടെ പറയാം. അതു ശ്രവണത്താൽ തന്നെ പാപനാശിനിയാണ്. ഭൂലോകത്തിൽ ഗോസ്ഥലം എന്നു പേരായി ഒരു ശിവസ്ഥലമുണ്ട്. ആ ക്ഷേത്രത്തിൽ ദാരകൻ എപ്പോഴും മഹേശ്വരനെ സേവിച്ചുകൊണ്ടിരുന്നു. ശിവനെയും ശിവഭക്തന്മാരെയും ദ്രോഹിക്കുന്നവരെ കൊല്ലുവാനായി ദാരകൻ എപ്പോഴും കോടാലിയെ ധരിച്ചിരുന്നു. ആ നഗരത്തിൽ ശിവധർമ്മൻ എന്നു പേരായ ഒരു ബ്രാഹ്മണനുണ്ട്. ആ ബ്രാഹ്മണന് ജനനം മുതൽക്കൊരു വ്രതമുണ്ട്. തന്റെ കൈകൊണ്ട് പുഷ്പങ്ങൾ പറിച്ച് ത്രികാലവും ശിവപൂജ ചെയ്യും. ഇങ്ങനെ തന്റെ വ്രതഭംഗം വരാതെ ശിവധർമ്മൻ മഹേശ്വരനെ ത്രികാലവും പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ട് വളരെ കാലം കഴിഞ്ഞു. ആ നഗരത്തിൽ അനപായനൻ എന്നു പേരായ മഹാകീർത്തിമാനായ ഒരു രാജാവുണ്ട്. ചതുരംഗ സൈന്യസമേതനായ ആ രാജാവ് വീര്യത്താൽ ഇന്ദ്രതുല്യനാണ്. ആ രാജാവും ശിവഭക്തന്മാരിലും മഹേശ്വരനിലും അതിഭക്തിമാനാണ്. ശിവദ്രോഹികളെ കണ്ടാൽ അപ്പോൾ തന്നെ ശിക്ഷിക്കും. നിത്യവും ശിവപൂജയും ശിവഭക്ത പൂജയും ചെയ്ത് ഉത്തമ ഭക്തനായി ഭവിച്ചു. ആ രാജാവിന്റെ സേനയിലുള്ള ഒരു വലിയ ഗജത്തിന് മദം പിടിച്ചു.
അതിന്റെ മദജലം കൊണ്ട് ആ നഗരമെല്ലാം ചളിയായി തീർന്നു. മദജലത്തിന്റെ ഗന്ധത്തെ ഘ്രാണിച്ച് മറ്റുള്ള ഗജങ്ങളെല്ലാം ഓടുവാൻ തുടങ്ങി. ആ ഗജത്തിന്റെ കൊമ്പുകൾ ഈരണ്ട് കോൽ നീളമുണ്ട്. പർവ്വതങ്ങളെ കൂടി ഭേദിപ്പാൻ അവയ്ക്ക് ശക്തിയുണ്ട്. ആ ഗജത്തിനെ ദൂരത്തിൽ കണ്ടാൽ ജനങ്ങൾ ഭയപ്പെട്ട് ഓടുന്നു. ഗജരക്ഷകന്മാർ അതിന്റെ പിന്നാലെ ഗജത്തിന് മദമാണെന്ന് ഉറക്കെ പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വലിയ കുന്തങ്ങളെയും പിടിച്ചുകൊണ്ട് നടക്കുന്നു. രാജശാസനയാൽ ഭടന്മാരെല്ലാവരും വളരെ ജാഗ്രതയോടെ നഗരരക്ഷ ചെയ്തിരുന്നു. ഇങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം ദാരകൻ മധ്യാഹ്നത്തിൽ കുളിപ്പാനായി കുളത്തിലേക്ക് പോയി. ആ സമയത്ത് ശിവധർമ്മൻ പുഷ്പങ്ങളെ അറുത്ത് മടങ്ങി വരികയായിരുന്നു. മാർഗത്തിൽ മത്തഗജമുണ്ടെന്നറിഞ്ഞ് ഒരു ഭാഗത്തും പറ്റി നിന്നു. പൂക്കൊട്ടയെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ശിവധർമ്മൻ മത്തഗജം തന്റെ സമീപത്തേക്ക് വരുന്നത് കൊണ്ടു ഹേ ശങ്കര, എന്നെ രക്ഷിക്കണേ എന്ന് ഉറക്കെ നിലവിളിച്ചു. ആന അത് കേട്ട് ഇടിവെട്ടുന്നതുപോലെ ശബ്ദിച്ചുകൊണ്ട് ശിവധർമ്മന്റെ സമീപത്തിൽ വന്ന് പൂക്കൊട്ടയെ ബലാത്കാരമായി വലിച്ചെടുത്ത് ചീന്തിക്കളഞ്ഞു. പുഷ്പമെല്ലാം നിലത്ത് ചിന്നിപ്പോയി. തന്റെ പുഷ്പമെല്ലാം പോയത് കൊണ്ട് ശിവധർമ്മൻ അതിഖിന്നനായി ആനക്കാരനോട് പറഞ്ഞു, ദുഷ്ടന്മാരായ നിങ്ങളല്ലേ ആനയെ അയച്ച് എന്റെ പുഷ്പമെല്ലാം നശിപ്പിച്ചത്? ഈ ദുഷ്ടഗജം ശിവാർച്ചനയ്ക്ക് വിഘ്നമല്ലേ ചെയ്തത്? ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? എവിടേക്കാണ് പോകേണ്ടത്? എനിക്കാരും ശരണമില്ലല്ലോ. ഈ ശിവദ്രോഹം നിങ്ങൾ ചെയ്തതല്ലെങ്കിൽ രാജാവ് ചെയ്തതാണ്. ഇങ്ങനെ ശിവധർമ്മൻ പലതും പറഞ്ഞത് കേട്ട് നിലവിളിക്കുന്നത് ദൂരത്തിൽ നിന്നും ദാരകൻ കേട്ട് ഓടിവന്ന് ശിവധർമ്മനോട് ചോദിച്ചു, ഹേ മഹാത്മാവേ, ശിവപൂജാരതനായ ഭവാന്റെ പുഷ്പങ്ങളെ ആരാണ് നശിപ്പിച്ചത്? പറയുക. എന്റെ പരാക്രമം നോക്കൂ. അത് കേട്ട് ശിവധർമ്മൻ ആ ദുഷ്ടഗജം ചെയ്തതെല്ലാം പറഞ്ഞു. അത് കേട്ട് ദാരകൻ ശിവശിവ എന്ന് പറഞ്ഞ് കണ്ണുകൾ പൊത്തി. പിന്നെ അവൻ ക്രോധാഗ്നി കൊണ്ട് ജ്വലിച്ച് അവന് പ്രാണത്യാഗം ചെയ്യാൻ ഒട്ടും ഭയമുണ്ടായില്ല. അവൻ വേഗം ആനയുടെ അടുക്കെ ചെന്ന് അതിന്റെ കാലിന്മേൽ വെട്ടി. ആന കോപിച്ച് തിരിഞ്ഞ് തുമ്പിക്കൈ കൊണ്ട് ദാരകനെ പിടിക്കുവാൻ നോക്കുമ്പോൾ ദാരകൻ ആനയുടെ മുമ്പിൽ വന്ന് കൊമ്പുകളുടെ മധ്യത്തിൽ വെട്ടി. ആ വെട്ടുകൊണ്ട് മത്തഗജം മരിച്ച് ഭൂമിയിൽ വീണു. ആനയെ കൊന്നതുകൊണ്ട് മൂന്ന് ഗജരക്ഷകന്മാർ ദാരകന്റെ നേരെ അടുത്തു. അവരെയും അവൻ വെട്ടിക്കൊന്നു. പിന്നെ രണ്ടുപേർ വന്നു, അവരെയും കൊന്നു. ബാക്കിയുള്ള ആനക്കാരെല്ലാം പേടിച്ചോടി രാജസന്നിധിയിൽ ചെന്നു. ദാരകൻ ചെയ്ത സാഹസകൃത്യത്തെ രാജാവിനോട് പറഞ്ഞു. രാജാവ് വേഗം വന്നു നോക്കുമ്പോൾ ശ്രീകൃഷ്ണനാൽ കൊല്ലപ്പെട്ട കുവലയാപീഠത്തെപ്പോലെ മരിച്ചു കിടക്കുന്ന ഗജത്തെയും ഭടന്മാരെയും കണ്ടു. പുഷ്പനാശത്താൽ ദുഃഖിതനായ ശിവധർമ്മനെയും ദാരകനെയും കണ്ടു. യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്ന ഭടന്മാരെ തടഞ്ഞിട്ട് ശിവഭക്തന്മാരെ നമസ്കരിച്ചുകൊണ്ട്, എന്റെ ഭടന്മാർ ചെയ്തിട്ടുള്ള കർമ്മം ഞാൻ ചെയ്തത് തന്നെയാണ്. ഞാൻ ശിവനിലും ശിവഭക്തന്മാരിലും അപരാധം ചെയ്തവനാണ്. ഈ ദ്രോഹത്തിന് ഞാൻ മരിക്കുന്നതല്ലാതെ മറ്റൊരു പ്രായശ്ചിത്തവും കാണുന്നില്ല. അതുകൊണ്ട് ഹേ ദാരക, എന്നെയും ഈ കോടാലി കൊണ്ട് കൊല്ലുക. നിങ്ങളുടെ ശിക്ഷ കൊണ്ട് ഞാൻ പരിശുദ്ധനാവട്ടെ.
ഇങ്ങനെ രാജാവ് പറഞ്ഞത് കേട്ട് ദാരകൻ ദയകൊണ്ട് ഒന്നും ചെയ്യാതെ നിൽക്കുമ്പോൾ രാജാവ് ദാരകന്റെ കയ്യിൽ നിന്നും ആ കോടാലിയെ താൻ തന്നെ ഗ്രഹിച്ച് മരിപ്പാനുള്ള ഉത്സാഹത്തോടുകൂടി കഴുത്തിറക്കുവാൻ തുടങ്ങി. അതുകൊണ്ട് ദാരകൻ അതിഖിന്നനായി ഭവിച്ചു. അതിധർമ്മിഷ്ഠനായ ഈ രാജാവിനെ ഞാൻ ശിവഭക്തനാണെന്നറിയാതെ രാജാവിന്റെ ഗജത്തെയും ഭടന്മാരെയും കൊന്നുവല്ലോ, കഷ്ടം. ശിവഭക്തന്മാരുടെ ദ്രവ്യത്തെ നശിപ്പിക്കുന്നവർക്ക് മരണം തന്നെയാണ് പ്രായശ്ചിത്തം, അതല്ലാതെ മറ്റൊരു പ്രായശ്ചിത്തവുമില്ല. അതുകൊണ്ട് ഈ കോടാലി കൊണ്ട് തന്നെ എന്റെ കഴുത്ത് അറുത്തുകളയാം എന്ന് നിശ്ചയിച്ച ദാരകൻ ഞാനാണ് ദ്രോഹി, ഞാനാണ് മുമ്പിൽ മരിക്കേണ്ടത് എന്ന് പറഞ്ഞ് രാജഹസ്തത്തിൽ നിന്നും കോടാലിയെ പിടിച്ചു വലിച്ചു. അതല്ല, ഞാനാണ് ദ്രോഹി, ഞാനാണ് മുമ്പിൽ മരിക്കേണ്ടതെന്ന് രാജാവും പറഞ്ഞു. രണ്ടാളും കൂടി കോടാലി കിട്ടുവാൻ തമ്മിൽ പൊത്തിപ്പിടിക്കുമ്പോൾ ഒരു അശരീരി വാക്കുണ്ടായി. ഹേ അനപായന, നീ ഈ സാമ്രാജ്യലക്ഷ്മിയെ ത്യജിച്ച് ഭക്തദ്രോഹത്താൽ മരിപ്പാൻ ആഗ്രഹിച്ചുവല്ലോ, അതുകൊണ്ട് ഞാൻ അതിപ്രീതനായി. ഹേ ദാരക, നീ ആരാലും ദുസാധ്യമായ കർമ്മം ചെയ്തതിനാലും ഞാൻ പ്രീതനായി. നീ ഇന്നു മുതൽക്ക് ആ കോടാലിയെ ത്യജിക്കുക. ഇനിമേൽ മനസ്സുകൊണ്ട് പൂജിച്ചാൽ മതി. നീ കൊന്നവരെല്ലാം ഇപ്പോൾ ജീവിക്കും, അവർ മുക്തന്മാരായും ഭവിക്കും. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗജവും അഞ്ചു ഭടന്മാരും എഴുന്നേറ്റു. അതുകണ്ട് എല്ലാവരും വിസ്മയിച്ചു. അപ്പോൾ പുഷ്പവൃഷ്ടിയുണ്ടായി. പിന്നെ രാജാവ് ശിവധർമ്മനെയും ദാരകനെയും നമസ്കരിച്ച് അവരോട് സഖ്യം ചെയ്ത് ആനപ്പുറത്ത് കയറി രാജമന്ദിരത്തിലേക്ക് പോവുകയും ചെയ്തു. ദാരകൻ അപ്പോൾ തന്നെ കോടാലിയെ കളഞ്ഞു. മനസ്സുകൊണ്ട് മഹേശ്വരനെ അവിടെ തന്നെ ഇരുന്ന് പൂജിച്ചു. ഇങ്ങനെ മൂന്ന് സംവത്സരം കഴിഞ്ഞപ്പോൾ ദേഹികൾക്ക് ദുർലഭമായും പ്രത്യക്ഷമായും ലഭിച്ചതായ ശിവപ്രസാദത്താൽ കൈലാസപദത്തെ പ്രാപിക്കുകയും ചെയ്തു.